എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വടക്കാഞ്ചേരിയിൽ ഡോക്ടറെ ക്ലിനിക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുദർശനം നേത്ര ചികിത്സാ കേന്ദ്രത്തിലെ ഡോക്ടർ വിജയപ്രകാശ് ഡാനിയലാണ് തിങ്കളാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വടക്കാഞ്ചേരിയിലെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധനും സുദർശനം നേത്രരോഗ ക്ലിനിക്കിന്റെ ഉടമയുമായ ഡോക്ടർ വിജയപ്രകാശിനെ ക്ലിനിക്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എഴുപത് വയസ്സായിരുന്നു. രാവിലെ ക്ലിനിക്കിലെത്തിയ ജീവനക്കാരാണ് ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ ക്ലിനിക്കിനുള്ളിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. രാവിലെ ക്ലിനിക്കിലെത്തിയ ജീവനക്കാർ ഡോക്ടറെ വിളിച്ചിട്ടും പ്രതികരണം ഇല്ലാത്തതിനെ തുടർന്ന് wadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടറെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. V C V news, Vadakkanchery.